രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ജലവകുപ്പ് മന്ത്രിയായി റോഷി അഗസ്റ്റിൻ സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം കഴിഞ്ഞ 4-4.5 കൊല്ലമായി പ്രവർത്തിച്ചിട്ടും തൻ്റെ മണ്ഡലത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ അല്ലെങ്കിൽ കാര്യമായ വികസന പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റ് MLA കാലാവധി ഉണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ നടത്തിയതുപോലെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം അനിശ്ചിതത്വത്തിലാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയാണ് റോഷി നീങ്ങുന്നത്. ഒപ്പം കേരള കോൺഗ്രസ് എമ്മിൻ്റെ ലേബലിൽ ഇടതുപക്ഷത്തിൻ്റെ തണലിൽ നിന്ന് ഇനി ജയിക്കാമെന്ന് വിചാരിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. വ്യക്തിപ്രഭാവം കൊണ്ടും അതിനെ മറികടക്കാൻ കഴിയില്ല, ഒരു പരിധിയുണ്ട്. റോഷി അഗസ്റ്റിനെതിരെ ഇക്കുറി ഇടുക്കിയിൽ ജോസഫ് ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു ശക്തനായ നേതാവ് മത്സരിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ് എന്ന് റോഷിക്ക് തന്നെ അറിയാം. എതിരാളിയുടെ ബലത്തേക്കാൾ ഏറെ ഇപ്പോഴത്തെ ട്രെൻഡ് കൃത്യമായി മനസ്സിലാക്കാൻ കെൽപ്പുള്ള വ്യക്തി തന്നെയാണ് 2001 മുതൽ തുടർച്ചയായി ജയിച്ചു വരുന്ന MLA ആയ റോഷി. മന്ത്രിസ്ഥാനത്തേക്കാൾ ഏറെ MLA സ്ഥാനത്തിന് തന്നെയാണ് പ്രാധാന്യമെന്നും ഏതെങ്കിലും മുന്നണിയിൽ കൂടിക്കേറി മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നും വളരെ വ്യക്തമായി അറിയുന്ന ഒരു നേതാവ്. അതുകൊണ്ട് തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിനെ എങ്ങനെയും ഒപ്പം നിർത്താൻ റോഷി ഒരു മധ്യസ്ഥ നീക്കം നടത്തുന്നത്. പക്ഷേ ജോസഫ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. എന്നാൽ പിന്നെ UDF-ലേക്ക് അങ്ങ് പോയിക്കളയാം, ജോസ് കെ മാണി എന്തോ പറയട്ടെ, പാർട്ടിയെ പിളർക്കലോ തളർത്തലോ ഒന്നുമല്ല, തൻ്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാവാതിരിക്കണമെങ്കിൽ ഇനി ജോസ് കെ മാണിയെ പിണക്കിയേ മതിയാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യ ബോധത്തോടെയാണ് റോഷിയുടെ നീക്കം. നമുക്കറിയാം, പാലായിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു, അതുകൊണ്ടാണ് റോഷിക്ക് നറുക്ക് വീണത്. എന്നാൽ മന്ത്രിസ്ഥാനം ലഭിച്ചതും പാർലമെന്ററി കക്ഷി നേതാവായതുമായ കാര്യങ്ങളെല്ലാം പൊടുന്നനെ കൈവന്ന സൗഭാഗ്യമാണ് എന്ന് വിശ്വസിക്കാൻ റോഷി താല്പര്യപ്പെടുന്നില്ല. കാരണം ജോസ് കെ മാണി ചെയർമാൻ സ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് റോഷി പരോക്ഷമായി തന്നെ പറയുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. തനിക്ക് ജോസ് കെ മാണി തോറ്റതിൽ നേരിയ സങ്കടം മാത്രമേ ഉള്ളൂ, എന്നാൽ മുന്നോട്ടുള്ള നല്ല നാളുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊന്നും ഒരു സങ്കടമേ അല്ല എന്ന് റോഷി പലതവണ വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റോഷിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകണമെങ്കിൽ UDF-ഉമായി സഹകരിച്ചേ മതിയാവുകയുള്ളൂ. CPI-യുമായി സഹകരിക്കാൻ മനസ്സ് കൂട്ടാകുന്നില്ല. MP സ്ഥാനത്തിന് വേണ്ടിയും ജനപ്രിയത നഷ്ടപ്പെട്ടതുകൊണ്ട് pinarayi vijayan തണലിൽ ഏതെങ്കിലും രീതിയിൽ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള തത്രപ്പാടിലാണ് ജോസ് കെ മാണിയും കൂട്ടരുമെങ്കിൽ റോഷിയെ സംബന്ധിച്ചിടത്തോളം ആ നിലയ്ക്ക് പ്രവർത്തിക്കേണ്ട കാര്യമില്ല. റോഷി അതുകൊണ്ട് തന്നെയാണ് UDF-ലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതും PJ ജോസഫുമായി ടൈപ്പ് ഉണ്ടാക്കാൻ ആലോചിക്കുന്നതും.